പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. പെൻഷൻ ഗുണഭോക്താക്കൾ ഓരോ മാസത്തെയും പെൻഷൻ തുകയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് അവരുടെ ഡിസംബർ മാസത്തിലെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട പെൻഷൻ പണമാണ് എത്താനുള്ളത്. അവരുടെ ഈ മാസത്തെ 2000 രൂപ അവരുടെ പെൻഷൻ ബാങ്കുകളിലേക്കും അതുപോലെ കൈകളിലൂടെ പെൻഷൻ പണം കൈപ്പറ്റുന്നവർക്ക് അവരുടെ കൈകളിലുമായി എത്തിച്ചേരാൻ പോവുകയാണ്. ഡിസംബർ 31 കഴിഞ്ഞതോടുകൂടി പുതുവത്സരത്തിൻ്റെ ഈ പുതിയ വർഷം 2026-ന്റെ തുടക്കത്തിലെ ആഴ്ച തന്നെ അവരുടെ കൈകളിലും ബാങ്കിലുമായി പെൻഷൻ പണം എത്തുന്നതാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ Sound of rifu നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്.
ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക.